എന്താവും എന്താ?
മുട്ടെന്നാണ്.
ഓരോ ബിഗ് ബോസ് നടക്കുന്ന സമയത്തും എല്ലാ സീസണിലും ഓരോരോ സദാചാര അമ്മാവന്മാർ അമ്മായിമാർ എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തരെയും വിലയിരുത്താറുണ്ടല്ലേ. അങ്ങനെ അങ്ങനെ ഓരോരോ കാര്യങ്ങൾ വരാറുണ്ട്. അതുപോലെ തന്നെ കുലസ്ത്രീ അങ്ങനെയുള്ള രീതിയിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ വരാറുണ്ട്. ഇപ്പം ഈ സീസണിലാണെങ്കിലും ബിഗ് ബോസ് സീസൺ 7-ലാണെങ്കിലും അനുമോളെ ഷാനവാസിനെയൊക്കെ വളരെ മോശം രീതിയിൽ, അതായത് അവർ കുലസ്ത്രീയാണ് അല്ലെങ്കിൽ അവരെന്തെങ്കിലും കണ്ട കാര്യങ്ങൾ പറയണ സമയത്ത് അവരെ വളരെ മോശം രീതിയിൽ ചിത്രീകരിച്ചിട്ട് പറയണ ഒരു അവസ്ഥ നമ്മൾ കണ്ടുവരുന്നുണ്ടായിരുന്നു പല കാര്യങ്ങളിലും. അപ്പോ ഷാനവാസിനെ ആണെങ്കിലും ഡ്രസ്സിന്റെ പ്രശ്നമൊക്കെ പറഞ്ഞ സമയത്താണെങ്കിലും ആ രീതിയിലൊക്കെ പറഞ്ഞായിരുന്നു. എന്നാൽ ഇന്ന് ലൈവ് കാണുന്ന സമയത്ത് നമ്മൾ ഇതുവരെയും, ഇപ്പം ഞാൻ ഏത് സീസണിലാണെങ്കിലും ഇതുവരെയുള്ള ഒരു സീസണിലും ഡ്രസ്സ് എന്ന് പറയുന്ന ഒരു സംഭവം നമുക്കറിയാം, നമ്മുടെ ഇഷ്ടത്തിനും കംഫർട്ടിനും അനുസരിച്ചിട്ടാണ് നമ്മൾ ഡ്രസ്സ് ഇടുന്നത്. അതിന് അവരുടെ ഇഷ്ടത്തിന് ഇടുന്നതാണത്, നമ്മളതിനെ വിമർശിക്കാനോ കാര്യങ്ങളിലേക്കോ പോകില്ല എന്നുള്ള രീതിയിലാണ് ഇതുവരെ ഉണ്ടായിരുന്നത്. ഈ സീസണിലൊന്നും നമ്മൾ റിവ്യൂ ചെയ്ത ഒരു സീസണിലും നമ്മൾ ഒരാളെയും ഡ്രസ്സിന്റെ പേരിൽ പറയുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്നത്തെ ഒരു ലൈവ് കണ്ട സമയത്ത് ഷാനവാസൊക്കെ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു Gizele ന്റെ ഡ്രസ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. ഇന്ന് എനിക്കത് ഭയങ്കര വൾഗറായിട്ട് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു കാര്യമായിട്ട് തോന്നി. പലരും, അതായത് പല ആൾക്കാരും നമ്മളുടെ അടുത്ത് വന്നിട്ട് ഇന്ന് പറഞ്ഞിട്ടും ഉണ്ടായിരുന്നു. അതായത് ഇങ്ങനെ ഇത് കണ്ട സമയത്ത് വന്നിട്ട് നമ്മുടെ വീട്ടിൽ നിന്നാണെങ്കിലും ചെറിയ കുട്ടികൾ മുതൽ എല്ലാവരും, അതായത് ബിഗ് ബോസ് കാണുന്ന പ്രേക്ഷകരെന്ന് പറയുന്നത് ചെറിയ കുട്ടികൾ മുതൽ വലിയ ആൾക്കാർ വരെയുള്ളവരാണ്. അപ്പൊ അവർ കാണുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് മിനിമം കുറച്ചെങ്കിലും അതായത് ഒരു വൾഗാരിറ്റി ഇല്ലാത്ത രീതിയിൽ കുറച്ചെങ്കിലും നല്ല രീതിയിലുള്ള വസ്ത്രങ്ങൾ, കംഫർട്ടായിട്ടുള്ള നല്ല രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ ശ്രമിക്കണം എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നിപ്പോയി ഇത് കണ്ട സമയത്ത്. കാരണം നമുക്കത് വീഡിയോ പോലും ഇവിടെ വെക്കാൻ വേണ്ടിയിട്ട് എനിക്കതോ എന്താ പറയുക അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നമുക്കൊരു എന്തോ പോലെ ആകുന്ന രീതിയിൽ കാണുന്ന ആൾക്കാരെ പോലും അൺകംഫർട്ടബിൾ ആക്കുന്ന രീതിയിലുള്ളൊരു സംഭവം നടന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന സമയത്ത് എങ്ങനെയാണ് ഫീൽ ചെയ്തേക്കുന്നത് എന്നുള്ളത് എന്തായാലും നിങ്ങൾ എന്തായാലും താഴെ കമന്റ് ചെയ്യണം. നമുക്ക് എന്തായാലും ആദ്യം തന്നെ വീഡിയോസിലേക്കും കാര്യങ്ങളിലേക്കും പോകാം. നിങ്ങൾ അതായത് ഇത് കണ്ടിട്ട് പറയുക എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്തതെന്നുള്ള കാര്യം. എനിക്ക് ഒട്ടും കംഫർട്ടബിൾ ആയിട്ട് തോന്നിയില്ല ഇത് ഇങ്ങനെയൊക്കെ ഈ രീതിയിലൊക്കെ ആ വീട്ടിലെ ചിലപ്പം സ്ഥിരമായിട്ടുള്ള കാര്യമായിരിക്കാം. ഇന്നത്തെ ലൈവിലാണ് സത്യം പറഞ്ഞാൽ എനിക്ക് കുറച്ചും കൂടി വൾഗറായിട്ട് ഇത് ഒട്ടും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ, അതായത് മറ്റുള്ള അവരാണ് തീരുമാനിക്കുന്ന അവരുടെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. പക്ഷേ നമ്മുടെ ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമല്ല ഇത്, പബ്ലിക്കായിട്ട് നമ്മൾ ഒരു റിയാലിറ്റി ഷോയിൽ പോയി നിൽക്കണ സമയത്ത് അറ്റ്ലീസ്റ്റ് മിനിമം, അതായത് കുറച്ചെങ്കിലും വൾഗാരിറ്റി ഇല്ലാത്ത രീതിയിലുള്ള ഡ്രസ്സുകളും കാര്യങ്ങളും ധരിക്കാനും ബാക്കിയുള്ള ചെറിയ കുട്ടികൾ മുതൽ വലിയവർ കാണുന്ന ഒരു ഷോ ആണെന്നുള്ളതിൻ്റെ കുറച്ചെങ്കിലും ഒരു മാന്യത കീപ്പ് ചെയ്യേണ്ടത് ആവശ്യമല്ലേ എന്നുള്ള കാര്യം നിങ്ങൾ തന്നെ ഒന്ന് ഈ വീഡിയോ കണ്ടിട്ട് പറയണം, നിങ്ങൾക്ക് എന്താണ് തോന്നിയെന്നുള്ളത്. ലൈവ് കണ്ട സമയത്ത് സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. ഈ ഒരു വിഷയം കണ്ട സമയത്തും ഇത് കാണുന്ന ആരായാലും ഒന്ന് ഞെട്ടിപ്പോവും. കാരണം എന്താണ് ഈ സംഭവിക്കുന്നതെന്ന് അറിയാഞ്ഞിട്ട്. ഇവിടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ആദ്യം കാണിച്ചു തരാം, എന്നിട്ടാകുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോവാം.
എന്താവും എന്താ എന്തോ.
മുട്ടെന്നാണ്. ഇട്ട് വാങ്ങും.
അല്ല, വെച്ചാൽ മതി, ആരെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്താൽ മതി.
നിങ്ങൾ ഈ വീഡിയോ കണ്ട സമയത്ത് നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്തതെന്നുള്ള കാര്യം നിങ്ങൾ എന്തായാലും താഴെ കമന്റ് ചെയ്യുക. കാരണം അതായത് ഇതുവരെയും ഇങ്ങനൊരു ഡ്രസ്സിന്റെ കേസിലോ കാര്യങ്ങളോ നമ്മൾ ഇടപെടുന്ന ഒരാളല്ല. കാരണം അങ്ങനെ നമുക്ക് മറ്റുള്ളവരുടെ ഡ്രസ്സിനെയും കാര്യങ്ങളും നമ്മുടെ ഇഷ്ടത്തിനാണ്, നമ്മൾ കംഫർട്ടിനനുസരിച്ചാണ് ഡ്രസ്സ് ധരിക്കേണ്ടതെല്ലാം പറയുന്ന ഒരാളാണ് നമ്മളെ. ഇപ്പം ഞാനാണെങ്കിലും എൻ്റെ കംഫർട്ടിനനുസരിച്ച് നല്ലൊരു ഡ്രസ്സ് ധരിക്കുക, കാര്യങ്ങൾ ധരിക്കുക, അത് അങ്ങനെയാണ് നമ്മൾ പോകുന്നത്. പക്ഷേ ഇത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് കുറച്ച് ഓവറാണ്, അല്ലെങ്കിൽ കുറച്ച് വൾഗറായിട്ട് നമുക്ക് കുടുംബ പ്രേക്ഷകരെന്ന് ഞാൻ പറയുന്നില്ല, ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ചെറിയ കുട്ടികൾക്കാണെങ്കിലും കാണുന്നൊരു പ്രോഗ്രാമാണ്. ഇതിലെന്താണ് പെട്ടെന്ന് നമ്മൾ കണ്ട സമയത്ത് നമ്മളൊന്ന് ഞെട്ടിപ്പോവും. അതായത് ഞാൻ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞെട്ടി. അതിൻ്റെ അകത്ത് ഷാനവാസ് ഉണ്ട്, പെട്ടെന്ന് തന്നെ ഇതെന്താന്ന് പറഞ്ഞാൽ തിരിഞ്ഞിട്ട് നോക്കിയിട്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഷാനവാസ് ഇത് ഓപ്പണായിട്ട് പുറത്ത് പറയാത്തൊരു കാര്യം കണ്ടിട്ടും അത് പ്രശ്നമാക്കാനോ പറയാനോ നിൽക്കാത്തത് ഇതിനു മുമ്പ് പറഞ്ഞ സമയത്ത് അവരെ ഒരു സദാചാര അമ്മാവനായിട്ടും അമ്മായി ആയിട്ടും ഒക്കെ അടിയിലുള്ള ആൾക്കാരെ മാറ്റുന്നുണ്ടായിരുന്നു. അനുമോളാണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനുമോള് അതായത് സദാചാരം പറയുവാണ്, ആ രീതിയിൽ പറയുവാണെന്ന് പറഞ്ഞിട്ട് ആ രീതിയിലേക്ക് മാറ്റും ഇത്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഇപ്പോൾ അവിടെയുള്ള ആൾക്കാർ ഇതിനെക്കുറിച്ചിട്ട് പ്രത്യേകിച്ച് പറയാത്തത്, അവർക്ക് കണ്ട് ശീലമായിട്ടുണ്ടാവും. പക്ഷെ ആദ്യമായിട്ടാണ് നമ്മുടെ ലൈവിൽ ഈ രീതിയിലുള്ള കാര്യങ്ങൾ ചിലപ്പോൾ അവർ എപ്പം കട്ട് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ ഈ രീതിയിലുള്ള ഒരു ഡ്രസ്സും കാര്യങ്ങളും ഇട്ടിട്ട് എനിക്ക് കുറച്ച് അൺകംഫർട്ടബിൾ ആയിട്ട് തോന്നി. കാരണം കാണുന്ന ആൾക്കാർക്ക് പോലും അൺകംഫർട്ടബിൾ ആകുന്ന രീതിയിലുള്ള ഡ്രസ്സ് ധരിക്കുക എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് എനിക്ക് ഓക്കെ അല്ലാത്തതുപോലെ തോന്നി. നിങ്ങൾ എന്തായാലും കാണുന്ന നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമന്റ് ചെയ്യണം. കാരണം നമ്മൾ കംഫർട്ടായ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ധരിക്കാം, എല്ലാം ഓക്കെയാണ്, എല്ലാം സെറ്റാണ്. പക്ഷേ ഇപ്പം ഇതിനു മുമ്പ് ഷാനവാസിങ്ങിൻ്റെ ഇഷ്യൂ പറഞ്ഞ സമയത്താണെങ്കിലും നമ്മളങ്ങനെ വലിയ രീതിയിൽ എടുത്തില്ല. കാരണം അവരുടെ ഇഷ്ടമല്ലേ ഇത് ധരിക്കണം എന്നുള്ളത്. നമ്മളങ്ങനെ വൾഗറായിട്ടുള്ള ഡ്രസ്സൊന്നും ഇതുവരെയും ജിസേലും അങ്ങനെ ഓവറായിട്ടെല്ലാം കാണിച്ചുകൊണ്ടുള്ള ഡ്രസ്സോ അങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ ആ രീതിയിലൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ പോട്ടെ, അല്ലെങ്കിൽ നമ്മൾ ആ രീതിയിൽ വിമർശിക്കാനോ കാര്യങ്ങളൊന്നും നിന്നിട്ടില്ല, അവരുടെ ഇഷ്ടമല്ലേ എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഷാനവാസ് ചിലപ്പോൾ ഈ രീതിയിലുള്ള കാര്യങ്ങൾ ഇതിനു മുമ്പ് ഡ്രസ്സ് ധരിച്ചിട്ട് ജിസേലും, അതായത് ഈ തരത്തിലുള്ള ഡ്രസ്സുകൾ വൾഗറായിട്ടുള്ള ഡ്രസ്സുകൾ ധരിച്ചിട്ട് കണ്ടതുകൊണ്ടായിരിക്കാം അന്നും ഷാനവാസ് പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷെ നമ്മളിത് കാണാത്തതുകൊണ്ട് തന്നെ നമുക്കിതിനെക്കുറിച്ച് അറിയില്ല. നമ്മളത് ആ സമയത്ത് ഷാനവാസിനെ വിമർശിച്ചു. പക്ഷേ ഇന്നിത് ലൈവിൽ കണ്ട സമയത്ത് എനിക്ക് കുറച്ച് ഭയങ്കര ഓവറായിട്ട് തോന്നി, എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. കാരണം പെട്ടെന്ന് കാണുന്ന സമയത്ത് നമ്മൾ ഒന്ന് ഞെട്ടിപ്പോയി. കാരണം ഇതെന്താണ് ഡ്രസ്സ്, അതായത് പലരും ഇവിടെ ഞാൻ കണ്ടൊരു കാര്യം പറയാം, പലരും ഇത് ചർച്ചാ വിഷയമാക്കിയിട്ടുണ്ട്. കണ്ട എല്ലാവരും പേടിച്ചു പോയി. പേടിച്ചു പോയി എന്ന് പറഞ്ഞാൽ ഇതെന്താണ്, കാരണം ഇതൊരു റിയാലിറ്റി ഷോയാണ്. റിയാലിറ്റി ഷോയിൽ ഒരു മാന്യത കീപ്പ് ചെയ്യണം, ഒരു ഡ്രസ്സിലാണെങ്കിലും എന്തിലാണെങ്കിലും സ്റ്റാൻഡേർഡ് ഉണ്ടല്ലോ, അത് കീപ്പ് ചെയ്യണം എന്നാണ് ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യം. ഇത് പെട്ടെന്ന് തന്നെ ആൾക്കാർ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാൾ കയറി വരികയാണ്, കിച്ചണിൽ ഇങ്ങനെ നടക്കുകയാണ്. നടക്കുന്ന സമയത്ത് ആൾ ഒരു വേറെ രീതിയിലൊരു ഡ്രസ്സില്ലാത്ത രീതിയിൽ ആൾക്കാർക്ക് ഫീൽ ചെയ്യുന്ന രീതിയിൽ നടക്കുക എന്ന് പറയുന്നത് എത്രത്തോളം വൾഗറായിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങളതിനൊന്ന് ആലോചിച്ച് നോക്കുക. കാണുന്ന സമയത്ത് ഇതിനി ഇത് പറയുന്ന സമയത്ത് നമ്മൾ സദാചാരമാണ് അല്ല ആ രീതിയിലാണ് ഈ രീതിയിൽ പറയുന്നവർ പറഞ്ഞോട്ടെ, പക്ഷെ കണ്ണും മൂക്കും ഉള്ള ആൾക്കാർക്ക് ഇത് കാണുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇത് ഫീൽ ചെയ്യും. കാരണം ഇതെന്താണ് പെട്ടെന്ന് ഞാൻ ഒരുപാട് കമൻസുകളും ഒരുപാട് കാര്യങ്ങളും കണ്ട ശേഷമാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. കാരണം കണ്ട എല്ലാവർക്കും ഒരേ സ്വരത്തിൽ തോന്നിയൊരു കാര്യമാണിത്. ചിലപ്പം ഈ വ്യക്തിയുടെ ഫാൻസ് ചിലപ്പോൾ ഇതിനെ ന്യായീകരിക്കുമായിരിക്കും, പക്ഷേ നമുക്ക് കണ്ട കാര്യം പറയാതിരിക്കാൻ വയ്യല്ലോ. ഇത്രയും നാൾ നമ്മൾ ഒരു കുറ്റമോ കാര്യങ്ങളോ ഇങ്ങനെയുള്ള പേഴ്സണൽ വിഷയത്തിൽ പറഞ്ഞിട്ടില്ല, ഡ്രസ്സിന്റെ വിഷയത്തിൽ പറഞ്ഞിട്ടില്ല, പറയത്തുമില്ല. പക്ഷേ ഇത് അത്രയും വൾഗറായിട്ട് ഫീൽ ചെയ്തുകൊണ്ടാണ് പറയുന്നത്. ഇത് ഡ്രസ്സ് ഇടാതെ നിൽക്കുന്ന രീതിയിലാണ് സത്യം പറഞ്ഞാൽ ഫീൽ ചെയ്തത്. അതൊരിക്കലും എനിക്ക് നമ്മളൊരു സ്ത്രീ എന്നുള്ള രീതിയിൽ നമ്മൾ കാണുന്ന സമയത്ത് അത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. എന്താണ് ഈ തരത്തിൽ ഇത്രയും ഇതായിട്ടിടേണ്ട ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ ഇത്രയും മോശം രീതിയിലൊക്കെ വൾഗറായിട്ട് ധരിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട്. കാരണം നമ്മൾ കൂടുതലായിട്ട് ഇതിനെക്കുറിച്ചിട്ട് എന്താണ് പറയേണ്ടത് എനിക്കറിയില്ല. കാരണം ഇതുവരെയും ഡ്രസ്സിനെ പറ്റിയിട്ടോ ആ രീതിയിലുള്ള വിഷയങ്ങൾ നമുക്ക് മുന്നിലേക്ക് വന്നാലും നമ്മൾ അവരുടെ കംഫർട്ടാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വീഡിയോസ് ചെയ്തിട്ടില്ല. പക്ഷേ Gizele ന്റെ ഈ ഒരു കാര്യത്തിൽ നമുക്ക് കുറച്ച് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നി. കാരണം ജിസേൽ അവിടെ കാണിച്ചത്, അതായത് ഇങ്ങനെയുള്ള ഡ്രസ്സുകൾ ധരിച്ച് നടക്കുക എന്ന് പറയുന്നത് ഷാനവാസ് അവിടെയുള്ള ബാക്കിയുള്ളവരൊക്കെ ഇത് കാണുന്നുണ്ട്, അവിടെ മിററിൽ ഇതൊക്കെ ഇവര് കാണുന്നുണ്ട് ഈ സംഭവം. പക്ഷേ അവർക്ക് പറയാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെയാണ് അവര് പറയാതിരിക്കുകയാണ്. ഞാനൊരു കാര്യം പറയാം, അവര് കാണുന്ന നമുക്ക് അൺകംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് എങ്കിൽ അവിടെ നിൽക്കുന്നവർക്ക് അത് എത്രത്തോളം അൺകംഫർട്ടബിൾ ആയിരിക്കും. അതാണ് അതിന്റെ ഒരു കാര്യം. ഈ അനുമോളാണെങ്കിലും ശൈത്യമൊക്കെ ഇരുന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശൈത്യ പിന്നെ അത് മാറ്റി പറയുകയൊക്കെ ചെയ്തെങ്കിലും അവരൊക്കെ പണ്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് Gizele നെ എന്തുകൊണ്ടാണ് ഔട്ടാക്കാതെ അവിടെ വെച്ചേക്കുന്നത് എന്നുള്ള രീതിയിൽ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ വന്നായിരുന്നല്ലോ. അപ്പൊ നമ്മൾ ആ സമയത്തൊന്നും ഇതൊന്നും കാണുന്നില്ല. പക്ഷെ ഇപ്പൊ എനിക്ക് കുറെ കാര്യങ്ങൾ നമ്മൾ കണക്ട് ചെയ്ത് നോക്കണ സമയത്ത് സത്യം പറഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു വൾഗറായിട്ടുള്ള ഡ്രസ്സാണ് ധരിച്ചതെന്ന് എനിക്ക് ഫീൽ ചെയ്തു. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഇതങ്ങനെ അത്രത്ത് നമുക്ക് അങ്ങോട്ട് അതായത് ഓക്കെ ആയൊരു ഇതായിട്ട് തോന്നിയില്ല. ഇത്രയും നാളിട്ടതൊക്കെ നമ്മൾ കണ്ടിട്ടില്ല, അതുകൊണ്ട് ഓക്കെ ആയിരിക്കാം. അപ്പം ഷാനവാസ് അന്ന് പറഞ്ഞത് ചിലപ്പോൾ ഇങ്ങനെയുള്ള ഇത് ഉള്ളത് കൊണ്ടായിരിക്കാം ഷാനവാസ് എന്ന് പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷെ അവിടെയുള്ളവരെ കാണുന്നുള്ളൂ അവരെ അവിടെ എന്താണ് നടക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ. ഇപ്പൊ ആദ്യമായിട്ടാണ് ലൈവിൽ ഇങ്ങനൊരു വിഷയം വരുന്നത്. ഇത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക.